ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് തൃശ്ശൂർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന വീട് വയ്ക്കാൻ അനുയോജ്യമായ കുറച്ചധികം സ്ഥലത്തിന്റെ ഡീറ്റെയിൽ ആയിട്ടാണ് വന്നിട്ടുള്ളത്. മൊത്തം 88.5 സെൻറ്റ് സ്ഥലമാണുള്ളത്. ഈ സ്ഥലം മുറിച്ചും കൊടുക്കുന്നതാണ്. സെൻറ്റിന് 1.5 ലക്ഷം രൂപയാണ് ഓണർ പ്രതീക്ഷിക്കുന്നത്. വില നെഗോഷ്യബിൾ ആണ്. ഈ പ്ലോട്ട് സ്ഥിതി ചെയ്യുന്നത് തൃശ്ശൂർ ജില്ലയിലെ പുതുക്കാട് മുപ്ലിയം റോഡിലായിട്ടാണ് സ്ഥിതി ചെയ്യുന്നത്. 170 അടി ടാർ റോഡ് ഫ്രണ്ടേജോട് കൂടി സ്ഥിതി ചെയ്യുന്ന ഈ പ്ലോട്ടിൽ എല്ലാ സൗകര്യങ്ങളുണ്ട്. കിണറുണ്ട്, കറണ്ടുണ്ട്, അത്യാവശ്യം എല്ലാ മരങ്ങളുണ്ട്. എല്ലാ വാഹനങ്ങളും കയറി വരുന്ന വഴിയാണുള്ളത്. അമ്പലം, പള്ളി, ഹോസ്പിറ്റൽ അങ്ങനെ എല്ലാ സൗകര്യങ്ങളുണ്ട്. NH-ൽ നിന്നും ഏകദേശം 5.75 കിലോമീറ്റർ മാത്രമാണ് ഈ പ്ലോട്ടിലേക്കുള്ള ദൂരം. പുതുക്കാട് മുപ്ലിയം റോഡിൽ ചെങ്ങാലൂർ പള്ളി സ്കൂളിൽ നിന്നും 750 മീറ്ററാണ് ഈ പ്ലോട്ടിലേക്കുള്ള ദൂരം. നിങ്ങൾക്ക് ഈ പ്ലോട്ട് താല്പര്യമായി എന്നുണ്ടെങ്കിൽ താഴെ കാണുന്നത് ഈ സ്ഥലത്തിന്റെ ഓണറുടെ നമ്പറാണ്. നിങ്ങൾക്ക് നേരിട്ട് ഓണറെ കോൺടാക്റ്റ് ചെയ്ത് യാതൊരുവിധ ബ്രോക്കർ ഫീസോ കമ്മീഷനോ ഒന്നും നൽകാതെ തന്നെ ഈ പ്ലോട്ട് സ്വന്തമാക്കാവുന്നതാണ്. ഇതുപോലെ മറ്റൊരു പ്ലോട്ടിന്റെ ഡീറ്റെയിൽ ആയിട്ട് വീണ്ടും വരാം. അതുവരയ്ക്കും എല്ലാവർക്കും ബൈ.